അമ്മ ഞാൻ ഒന്ന് പുറത്തോട്ട് വരാട്ടാ.
മോള് പുറത്തു പോവാണോ? ശരി പോയിക്കോ. പിന്നെ മോള് സൂക്ഷിച്ചൊക്കെ പോണോട്ടോ. ഇപ്പോഴാണെങ്കിൽ എവിടെ നോക്കിയാലും അപകട. പയ്യെ സൂക്ഷിച്ചും കണ്ടൊക്കെ പോയാ മതിയേ.
ആ ശരി അമ്മ.
ശരി എന്നാ. എന്തായാലും ഈ പോക്ക് അവള് പോയി കഴിഞ്ഞാൽ എന്തായാലും പാതിരാത്രി ആവാണ്ട് അവള് വീടിൻ്റെ അകത്ത് കയറൂല. അപ്പം പിന്നെ എനിക്കിന്ന് കുറച്ച് പണിയുണ്ട്. ഉഫ്. അച്ഛനും അവനൊക്കെ വന്നേക്കാൻ മുമ്പ് വേഗം എനിക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെയുള്ള നാറ്റമുള്ളോ ദൈവമേ. ഉള്ള സ്പ്രേയും മേക്കപ്പ് സാധനങ്ങളുടെയൊക്കെ നാറിയിട്ട് വയ്യ. എന്റെ കൃഷ്ണ, ഇതെന്തോരം മേക്കപ്പ് സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇതൊക്കെ എന്തോന്നത്? ഇതൊക്കെ പെൻസിലാ? പെൻസിലൊന്നല്ല, എന്താ മുഖത്തൊക്കെ വരയ്ക്കണ സാധനമെന്ന് തോന്നണം. അല്ലാതെ ക്രീം ഇതെന്തോന്നത്? ഇതൊക്കെ കൊള്ളാം, ഇതിനൊക്കെ നല്ല മണമുണ്ട്. ഇതൊക്കെ തേച്ചിട്ടായിരിക്കും അവൾ ഈ അടുത്ത് കൂടെ പോകുമ്പോ നാറ്റം. ഇതൊന്നും എന്നിട്ട് നമുക്ക് ഒരു തുള്ളി. ഈ ക്രീമൊക്കെ ഇട്ട് തേച്ചിട്ടാണ് അവളിങ്ങനെ വെളുത്തിരിക്കണത്. എന്നാ എനിക്കും ഇച്ചിരി വെളുക്കണം, ഞാനും തേക്കട്ടെ വെളുക്കെങ്കിൽ. കൊള്ളാം കൊള്ളാം, നല്ല മണമൊക്കെ ഉണ്ട്. എന്താ കഥ, ഇതൊക്കെ തേച്ച് വെച്ച് മീനിച്ചിട്ടാണ് അവളീ പോണത്. സ്പ്രേയെങ്കിൽ സ്പ്രേ.
Do ba do ba do ba do ba do ba do ba do do.
വായിലും ഇതെന്ത് സാധനം? ബ്രഷാ? വേണ്ട. നീ എവിടെ? വീട്ടിലുണ്ടോ? ആ അതുണ്ടല്ല, ഞാനിന്ന് അവളുടെ മുറി കയറി. ഇന്നാണ് എനിക്ക് അവളുടെ മുറി കയറാൻ പറ്റിയത്. എൻ്റെ പൊന്നു ശ്യാമേ, അവളുടെ മുറി കാണണം. ആ വാതിലങ്ങ് തുറക്കുമ്പോൾ തന്നെ ഒരുമാതിരി മെനക്കെട്ട മണമാണ് ഈ മേക്കപ്പ് സാധനങ്ങളുടെയും സ്പ്രേയുടെയൊക്കെ. അതും പോരണ്ട് എന്തോരം സാധനങ്ങളാണ് വാങ്ങിച്ചു വെച്ചേക്കണേന്നറിയോ? എൻ്റെ മോന് ശമ്പളം കിട്ടണ മുഴുവൻ കാശും അവൾ ഈ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിച്ചാണ് കളയണേന്ന് തോന്നുന്നു. പിന്നെ എങ്ങനെ അവൻ കാശില്ല കാശില്ല എന്ന് 24 മണിക്കൂറും പറയാണ്ടിരിക്കണേ? ഈ സാധനങ്ങൾ വാങ്ങാൻ തന്നെ എന്തോരം കാശ് വേണമെന്ന് വെച്ചിട്ടാ. അല്ല, ആ നീ വെച്ചോ വെച്ചോ, ബാക്കി ഞാൻ പിന്നെ കാണുമ്പോൾ പറയാം. ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അവിടെ ഇരുന്നോളും. എന്നാ ഞാൻ അടിക്കണ കണ്ടു, അവനെ എണീറ്റ് വരാ, ഒന്നുമില്ല.
അയ്യോ അമ്മ, ഞാനല്ല അടിക്കാറ്, ഞാൻ അടിക്കാ.
അയ്യോ വേണ്ട, ഞാൻ അടിച്ചോളാം മോളെ. മോള് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, മോളവിടെ റെസ്റ്റ് എടുത്തോ. ചെല്ല് ചെല്ല്, മോള് റെസ്റ്റ് എടുത്തോ, കുഴപ്പമൊന്നുമില്ല. ചെല്ല് ചെല്ല്, മോള് പൊക്കോട്ടാ. ആരാ വന്നേ? ഓ അവനാണ്. ഒരു ഐഡിയ ഉണ്ട്, ഇന്നൊരു പണി ഒപ്പിക്കാം.
നടു വേദന എടുത്തിട്ട് വയ്യ, കുനിയാൻ കൂടി പറ്റണില്ല.
ഇതെന്താ അമ്മ അമ്മ അടിക്കണേ?
എന്താടാ? അത് സാരില്ല, ഞാൻ അടിച്ചോളാം. അവളിപ്പോ വന്നല്ലേ ഉള്ളൂ.
അതിനെന്താ അമ്മയ്ക്ക് വയ്യാത്തല്ലേ?
എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് നടുവേദന കൂടുതലുണ്ട്. അതിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ചൂടുവെള്ളത്തിൽ മേലേക്ക് അച്ഛനൊന്ന് കുഴമ്പിട്ട് കഴിഞ്ഞാൽ തീരാവുന്നുള്ളൂ.
എന്നാലും അങ്ങനെയല്ലല്ലോ.
സാരല്ല സാരല്ല. ഏയ് നീ അവളെ പോയി വിളിക്കൊന്നും വേണ്ടട്ടാ, ഇത് ഞാൻ ചെയ്തോളാം. വേണ്ട. ഊഫ്, അനങ്ങാൻ പറ്റല്ല നടുവേദനയായിട്ട്. നീ ചെല്ലെന്നാ.
അവളോടൊന്ന് ചോദിക്കട്ടെ.
有人。
നിനക്ക് നടുവേനെ നോക്കിട്ട് ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കേ.
നിങ്ങൾക്കെന്താ വട്ടാണാ നടുവേനെ? എനിക്കാ ഒന്ന് പോയ അവിടെ. ഞാനിവിടെ കാര്യമായിട്ടുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ഒളിച്ചോടി പോയ സുലോചനയുടെ മോളുടെ ഫോട്ടോ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കണ്ടുപിടിക്കട്ടെ, കാണണ്ടേ ചെക്കനെങ്ങനെ, ചെക്കൻ വലിയ ഗുണമൊന്നുമില്ല എന്നൊക്കെ പറയണേട്ട്. ആ നടുവേന അല്ലേ, ശരിയാ, എനിക്ക് നടുവേന ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പ വേദനയില്ല. അത് ഞാനൊന്ന് ടൈഗർ ബാം ഇട്ടിങ്ങനെ തിരുമ്മിയായിരുന്നേ, അപ്പം മാറി.
അല്ല, ആശുപത്രി പോണോ?
ഇല്ല, ആശുപത്രിയിലൊന്നും പോകണ്ട ചേട്ടാ.
ആ പോകണ്ടെന്ന് എനിക്കറിയാം. അതിന് നടുവേദന സത്യമാണെങ്കിലല്ലേ പോകണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അവൻ പെങ്കൊച്ച് അടിച്ചു തരാന്ന് പറഞ്ഞപ്പോ അതിനെ പറഞ്ഞിട്ടിട്ട് അവൻ വന്നെ കണ്ടപ്പോഴത്തേക്ക് ഓടിപ്പോയി ചൂലെടുത്തിട്ട് നടുവേന അഭിനയിച്ച് അടിച്ചരിക്കൊണ്ട്. എന്ത് സ്വഭാവോടി നിന്റെ, കൊള്ളാട്ടാ നീ.
ആ ശരി.